അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇപ്പം ഞാനൊരു പുതിയ വിശേഷം എന്ന് പറയാൻ പറ്റില്ല, പുതിയതോ പഴയതോ എന്തെങ്കിലും ആവട്ടെ, ഞാനൊരു വിഷയം പറയാൻ പോകുന്നതൊന്ന് ശ്രദ്ധിക്കുക. സ്വന്തം സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പൈസ മുടക്കാതെ സ്വയമായിട്ട് തന്നെ പരസ്യം ചെയ്യുന്ന ഒരു വലിയ മുതലാളിയാണ് നമ്മുടെ ഈ ബോച്ചെ എന്ന് പറയുന്ന ആൾ. അതിനിടയ്ക്കൊരു മുട്ടൻ പണിയും കിട്ടി, അതിപ്പോൾ ഒരു പുലിവാലായി. പറഞ്ഞു വന്നത് മറ്റാരുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, ഹണി റോസിനെ കുറിച്ച് തന്നെയാണ് ഞാനും പറഞ്ഞത്. ഇവർ തമ്മിലുള്ള ചെറിയൊരു വിഷയം എല്ലാവർക്കും അറിയാവുന്നൊരു വിഷയമാണല്ലോ ഇപ്പോൾ, പ്രത്യേകിച്ച് ആരോടും പറയേണ്ട ഒരു ആവശ്യമില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമ്പോഴും ബോച്ചെ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയായിരിക്കും സ്ത്രീ വിഷയങ്ങൾ വളരെയധികം കൈകാര്യം ചെയ്യുക. മാത്രമല്ല, പുള്ളിക്കാരെ ഇപ്പോൾ പുതിയ ഒരു സംഭവം ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. സംഭവം എന്ന് പറയുമ്പോൾ അതിനെ തെറ്റിദ്ധരിക്കേണ്ട, പുതിയ ഒരു സംഭവ വികാസം ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുംഭമേള വൈറൽ ഗേളിനെ നമ്മുടെ കേരളത്തിലേക്ക് അദ്ദേഹം കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ ഇതിലേറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുണ്ടാവുക ആരായിരിക്കും? വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഏറ്റവും കൂടുതൽ ചിന്തി വിഷമിച്ചിട്ടുണ്ടാവുക നമ്മുടെ ഹണി റോസ് ആയിരിക്കും എന്നാണ് എനിക്കൊരു എൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായം. ഇത് പല മീഡിയാസിലും വന്ന് പറയുന്നത് എനിക്കതൊന്നൊരു പ്രശ്നമൊന്നുമല്ല അങ്ങനെയൊക്കെ പറഞ്ഞാലും ഏതൊരാളും ശരിക്കും മനസ്സിലാക്കാവുന്നൊരു സംഭവമാണ് അത്. തീർച്ചയായിട്ടും അവർക്ക് അതിൻ്റേതായൊരു വിഷമമുണ്ടായിരിക്കും.
ഞാൻ കണ്ടിട്ടില്ല.
ഏയ് കണ്ടിട്ടില്ല കണ്ടിട്ടില്ല, അതവിടെ നിൽക്കട്ടെ, ഇത് കേൾക്ക്. എന്തായാലും ഒരുപാട് ഉദ്ഘാടന ചടങ്ങുകളിലൂടെയൊക്കെ ഈ ബോച്ചയുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ ഈ ഹണി റോസിന് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ കാര്യം എന്ത് പറഞ്ഞാലും ഇനി ബോച്ചയ്ക്ക് ഒരു ഒരു ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയുമായിട്ടുള്ള കാര്യത്തിൽ സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ അതിൽ ഇടപെടുമ്പോഴൊക്കെ ബോച്ചയ്ക്ക് ചെറിയൊരു ശ്രദ്ധ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അതിന് അദ്ദേഹം ജയിലിൽ നിന്ന് വന്നതിന് ശേഷമുള്ള ഒരുപാട് വീഡിയോസുകൾ കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും നമുക്ക്. വൈറൽ ഗേളായിട്ടുള്ള മൊണാലിസിനെ ഇപ്പോൾ കേരളത്തിലെ കോഴിക്കോട് ഒരു ജ്വല്ലറി ഉദ്ഘാടനത്തിന് അദ്ദേഹം കൊണ്ടുവരികയുണ്ടായി. പക്ഷേ ഒരു മാല അണിയുന്നതിന് വേണ്ടി അദ്ദേഹം അത് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മയിൽ എന്ത് വന്നിട്ടുണ്ടാവുമെന്ന് അറിയില്ല, പെട്ടെന്ന് തന്നെ അദ്ദേഹം അത് മാറ്റി കൊടുക്കുന്നുണ്ടായത്. ആർക്ക് ഇതാരെങ്കിലും ഒന്ന് കെട്ടി കൊടുത്തേന്ന് അല്ലേ?
വിത്ത് പെർമിഷൻ ഒന്ന് ഇട്ട് കൊടുത്തേ. വിത്ത് പെർമിഷൻ ഒന്ന് ഇട്ട് കൊടുത്തേ.
ബോച്ചയ്ക്ക് ആ മാല കെട്ടിക്കൊടുക്കാൻ നേരത്ത് അല്ലെങ്കിൽ കെട്ടണം എന്ന് തോന്നിയ നേരത്ത് കൃത്യമായിട്ട് ആരോ ഓർമ്മ വന്നിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും.
ഇത് ഇതിന്റെ വില നിങ്ങൾ വിചാരിക്കും വളരെ സിമ്പിളാ. ടെൻ തൗസൻഡിന്റെ ഉള്ളിൽ കിട്ടുന്ന സ്പെഷ്യൽ കളക്ഷൻ, എല്ലാവർക്കും വാങ്ങാവുന്ന ഒരു സ്പെഷ്യൽ കളക്ഷനാണ് മൊണാലിസ.
ആ, അത് ശരിയാണ്. കാരണം ടെൻ തൗസൻഡിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും വാങ്ങാവുന്ന എല്ലാവർക്കും വാങ്ങാവുന്ന ഒരു ചെറിയ സംഖ്യയുള്ളൂ, എല്ലാവർക്കും വാങ്ങാവുന്ന ഒരു ചെറിയ മാല, മൊണാലിസ എന്നാണ് ഇപ്പോഴത്തെ പുതിയ പേര്, അത് കലക്കിയിട്ടുണ്ട്.
ഒന്ന് ബാക്ക്.
Oh thank you thank you thank you. എന്തായാലും ആ കുട്ടി thank you പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ നല്ല കാലം പറഞ്ഞതേ, മാല വിറ്റ് നടന്നിരുന്ന എങ്ങനെയെങ്കിലും ഒരു മാല വിറ്റ് നടന്നിരുന്നവൻ്റെ കഴുത്തിലേക്ക് ഡയമണ്ടിൻ്റെയും സ്വർണത്തിൻ്റെയൊക്കെ മാല വന്ന് വീഴാണ്. അതൊരു യോഗം, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും എല്ലാവരും പറഞ്ഞതുപോലെ വലുതാക്കി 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 ഉയരങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് അത് എവിടെ പോയി വീഴുന്നുള്ളത് അത് കണ്ടറിയേണ്ടി വരും. എന്തായാലും അതുപോലൊന്നും ഇല്ലാതിരിക്കട്ടെ. ഇതിനിടയ്ക്ക് മൂപ്പര് വേറൊരു കാര്യം പറയുന്നുണ്ട്. ആദ്യം കാണിച്ചത് പതിനായിരത്തിൻ്റെ അതല്ലാട്ടാ, മറ്റത് കുറച്ച് ലക്ഷങ്ങൾ വരുന്നത്. അപ്പോൾ ലക്ഷങ്ങൾ വരും, അതുകൂടി ഒന്ന് ശ്രദ്ധിച്ചോ. പതിനായിരം എന്നും പറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അല്ലെങ്കിൽ ബോച്ചെ പറഞ്ഞ മാതിരി പതിനായിരത്തിൻ്റെ കണക്കും പറഞ്ഞ് അങ്ങോട്ട് ചെന്നാൽ അതുപോലത്തെ പത്ത് പതിനായിരങ്ങൾ ചേർക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിച്ചോളൂ.
പിന്നെ ആദ്യം കാണിച്ചത് പതിനായിരം രൂപയല്ല കേട്ടോ, അത് കുറച്ച് ലക്ഷങ്ങൾ വില വരുന്നതാണ്, അത് തെറ്റിദ്ധരിക്കരുത്.
ഏയ് തെറ്റിദ്ധാരണയൊക്കെ മാറി, തെറ്റിദ്ധാരണകളൊന്നുമില്ല, അത് ക്ലിയറായി. അല്ലെങ്കിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, യു പിയിലുള്ളൊരു മൊണാലിസ എന്ന് പറയുന്ന പെൺകുട്ടി ഇന്ത്യ മുഴുവൻ വൈറലായപ്പോൾ ആദ്യത്തെ വിമാനയാത്ര നടത്തിക്കൊണ്ട് കേരളത്തിലേക്ക് കൊണ്ടുവന്നത് ബോച്ചയാണ്. അപ്പോൾ ബോച്ചയുടെ ബുദ്ധി ഒന്ന് നോക്കിയേ, ഇനി എന്തിനു വന്നു എപ്പോൾ വന്നു എന്നതിൻ്റെ മൊണാലിസയുടെ എല്ലാ വീഡിയോകളിലേക്കും പറയുമ്പോൾ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു ഒരു ജ്വല്ലറി അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ ഇതിലൂടെ അദ്ദേഹം ഒരു അഡ്വർടൈസ്മെൻറ്റ് നടത്തുകയാണെന്നുള്ളത് കൂടി ശ്രദ്ധിക്കണം. അദ്ദേഹത്തിൻ്റെ ബുദ്ധി അപാരം തന്നെ. ഇതൊന്നും കണ്ടിട്ട് നമ്മുടെ ഹണി റോസിന് സഹിക്കുന്നുണ്ടാവില്ല. ആ സമയം നോക്കിയിട്ട് നമ്മുടെ മനോരമ ചാനലിന് ഒരു അഭിമുഖം നമ്മുടെ ഹണി റോസ് കൊടുത്തിരുന്നു. ഇതൊന്നും ഒരു പ്രശ്നമൊന്നുമല്ല, ഞാൻ ഇതൊന്നും ഒരു പ്രശ്നമില്ല, അദ്ദേഹത്തിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യമില്ല എന്നാണ് അവൾ പറയുന്നത്. കാരണം ഇനി വൈരാഗ്യം ഉണ്ടായിട്ട് കാര്യമില്ല, പറയാനുള്ളത് പറഞ്ഞു, ചെയ്യാനുള്ളത് ചെയ്തു, കിട്ടാനുള്ളത് മേടിച്ചു. ഇനിയിപ്പോൾ ഒരു വ്യക്തിപരമായിട്ട് എനിക്കൊന്നുമില്ല എന്ന് തന്നെ അവർക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലേ?
മൊണാലി
എനിക്കൊരു വ്യക്തിയോടും ഒരു വൈരാഗ്യവും ഇല്ല, എനിക്കൊരു വ്യക്തിയും അറിയത്തുമില്ല. അതാണ് അതിന്റെ റിയാലിറ്റി.
ഏയ് ഈ സംഭവം അറിയത്തന്നെ ഇല്ല, അങ്ങനെ ഒരു സംഭവം തന്നെ അറിയില്ല, ആളെ തന്നെ അറിയുമോ എന്നുള്ളത് അറിയില്ല.
വ്യക്തി വൈരാഗ്യം എന്നുള്ളതല്ല അവിടെ കിടക്കുന്നത്, ആ പ്രവൃത്തിയിലാണ് എന്റെ പ്രശ്നം കിടക്കുന്നത്.
ഈ പ്രവൃത്തി എന്ന് പറഞ്ഞത് മനസ്സിലായില്ല. അപ്പം എന്തോ ഒരു പ്രവർത്തനം നടന്നിട്ടുണ്ടോ? അവ എന്തിലാവട്ടെ,
ആ പ്രവൃത്തിയാണ് ആവർത്തിക്കാൻ പാടില്ല എന്ന് നമ്മൾ പറയുന്നത്.
ഇനി പ്രവർത്തിക്കാനും ഇല്ല, നോക്കാനും ഇല്ല, ഒന്നിനുമില്ല, എല്ലാം കൊണ്ടും തൃപ്തിയായി, ഇനി അങ്ങോട്ടേ ഇല്ല. മനസ്സിലായില്ലേ?
ബാക്കി ഈ പറയുന്നത് പോലെ ബാക്കിയെല്ലാം അതൊരു അവരുടെ ജീവിതം, അവരുടെ ബിസിനസ്, അവരുടെ കാര്യങ്ങൾ, അതൊക്കെ അവര് അവർക്ക് ഡിസിഷൻ, അവർക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതിലൊന്നും ഞാൻ ഏത് രീതിയിൽ അതിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് മാത്രം
അത്രേ ഉള്ളൂ. ബോച്ചെ ആരെ കൊണ്ടുവന്നാലും എനിക്കതൊന്നൊരു വിഷയമൊന്നുമില്ല എന്നുള്ളതാണ് ഹണി റോസിൻ്റെ പക്ഷം.
നമ്മൾ പറയില്ലേ, പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ചക്കെന്ന് പറയുമ്പോൾ കൊക്കെന്ന് കേൾക്കുമെന്നുള്ള രീതിയിൽ. അത് കേൾക്കുന്നതല്ല, അത് അങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നതാണ്.
ആ മനസ്സിലായി. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയും. കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു. എന്തായാലും കൊണ്ടത് മൊണാലിസയുടെ മേലേക്കാണ്. എന്തായാലും എങ്ങനെ ഇത് അവസാനിക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല. ഹണി റോസിന് ഇനി ബോച്ചെ വിളിക്കുമോ എന്നുള്ള കാര്യം കഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ എന്തായാലും ഉള്ള ഒരു വിഷമം അവർക്കുണ്ട്, അവരുടെ മുഖത്തുണ്ട്. എത്ര ചിരിച്ചാലും ഒരു വളിഞ്ഞ ചിരിയാണ് നമുക്ക് തോന്നുന്നത്.
അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളിൽ ബോച്ചെ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ബിസിനസ് പരമായിട്ട് വളരെ തന്ത്രശാലിയാണ്. അപ്പോൾ അദ്ദേഹം സ്വയം, ഞാൻ പറഞ്ഞു, സ്വയം അദ്ദേഹത്തിന് ഒരു പരസ്യത്തിനൊരാളെ എന്തെങ്കിലും അത്യാവശ്യത്തിനുള്ള ഇങ്ങനെയുള്ള ഉദ്ഘാടന കർമ്മങ്ങൾക്ക് മാത്രമാണ് അവർ ഒരാളെ വിളിക്കുക കാട്ടുകയൊക്കെ ചെയ്യുള്ളൂ. ബാക്കിയൊക്കെ സ്വയം ഒരു പരസ്യം ചെയ്യുന്ന വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ ആ രീതിയിൽ ഇനിയുള്ള കാര്യത്തിൽ അദ്ദേഹം വളരെയധികം ശ്രദ്ധിച്ചിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് തന്നെ കൈകാര്യം ചെയ്യുള്ളൂ. എന്തായാലും മൊണാലിസ എന്ന ഒരു ഒരു പൂച്ചക്കണ്ണ് അല്ലെങ്കിൽ വെള്ളാരം കണ്ണ് അതിനെ പല രീതിയിൽ ആൾക്കാർ വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ കാലമാണ് ഇനി. അതെന്തായാലും പെണ്ണുങ്ങളല്ലേ, ഒരു ചെറിയ കുശുമ്പുണ്ടാവും, അതെനിക്ക് തോന്നുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും. എന്തായാലും കുശുമ്പ് കുന്നായ്മയൊന്നുമില്ലാതെ കാര്യങ്ങൾ നല്ല രീതിയിലാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Okay, all the best, thank you.